Bihar ഇൽ അധികാരത്തിൽ വന്നാൽ വഖഫ് ഭേദഗതി നിയമത്തെ എടുത്ത് ചവിട്ടുകുട്ടയിലെറിയുമെന്ന പ്രഖ്യാപനവുമായി ഇന്ത്യ മുന്നണി രംഗത്ത് വന്നിരിക്കുകയാണ്. Bihar ഇന്റെ ഭരണം തിരിച്ചു പിടിക്കാനുള്ള ഇന്ത്യ മുന്നണിയുടെ കുടില തന്ത്രത്തിന്റെ ഭാഗമായി മുന്നണി പ്രഖ്യാപിച്ചിരിക്കുന്ന മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായ തേജസ്വി യാദവാണ് ഇന്ത്യ മുന്നണി അധികാരത്തിൽ വന്നാൽ ഇപ്പോൾ ഇന്ത്യയിലെ നിയമമായി മാറിയിരിക്കുന്ന വഖഫ് ഭേദഗതി നിയമത്തെ ചവിട്ടുകൊട്ടയിലെറിയുമെന്ന പ്രഖ്യാപനം നടത്തിയിരിക്കുന്നത്. Bihar ഇലെ മുഖ്യമന്ത്രിമാരായിരുന്ന ലാലു പ്രസാദ് യാദവ്, റാബ്രി ദേവിയുടെ മകനും ക്രിക്കറ്റ് താരവും കുറച്ചുകാലം ഉപമുഖ്യമന്ത്രി കസേരയിൽ ഇരുന്നിട്ടുള്ള ആളുമായ തേജസ്വി യാദവാണ് ഇസ്ലാമിക വോട്ടുകൾ സമാഹരിക്കാനുള്ള ലക്ഷ്യം മുൻനിർത്തിക്കൊണ്ട് രാജ്യം വമ്പിച്ച ഭൂരിപക്ഷത്തോടെ പാസാക്കി നിയമമാക്കിയ വഖഫ് ഭേദഗതി ബില്ലെടുത്ത് ചവിട്ടുകുട്ടയിൽ എറിയുമെന്നുമൊക്കെയുള്ള തെരഞ്ഞെടുപ്പ് തള്ളുമായി ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. I R T C hotel tender അഴിമതി, ഭൂമി അഴിമതി, ശക്തി മാലിക് കൊലപാതക ആരോപണം, തെരഞ്ഞെടുപ്പ് സത്യവാങ്മൂലവുമായി ബന്ധപ്പെട്ട ക്രിമിനൽ കേസുകൾ, അങ്ങനെ നിരവധി കേസുകളിൽ പ്രതിയും കാലിത്തീറ്റ കുംഭകോണത്തിലൂടെ കുപ്രസിദ്ധനായ മുൻ Bihar മുഖ്യമന്ത്രിയുടെ മകനുമായ തേജസ്വിക്ക് തെരഞ്ഞെടുപ്പിലെ ജയം തന്നെ ശ്രമകരമായിരിക്കെ പ്രീണന തന്ത്രം അനിവാര്യമായിരിക്കുകയാണ്. വഖഫ് നിയമത്തിൽ കേന്ദ്ര ഭേദഗതി വരുത്തുവാനുള്ള പ്രസ്താവന നടത്തിയതിനു ശേഷം അതിനെതിരെ പ്രമേയം പാസാക്കി വിട്ടത് കേരളത്തിലെ നിയമസഭയിലെ നൂറ്റി നാൽപ്പത് സാമാജികന്മാരെല്ലാം ഐക്യ കണ്ഠേനയായിരുന്നു. എന്നാൽ വോട്ട് ബാങ്കിനെ ഏതു വിധത്തിലായാലും പ്രീണിപ്പിച്ച് കൂടെ നിർത്തുവാനുള്ള ഇടതരുടെയും വലതരുടെയും കൗശലപരമായ രാഷ്ട്രീയ നീക്കത്തെ ചെറുത്ത് തോൽപ്പിച്ച് വമ്പിച്ച ഭൂരിപക്ഷത്തിലാണ് വഖഫ് നിയമത്തെ ഇന്ത്യയിലെ സാധാരണക്കാർക്ക് ദോഷമുണ്ടാക്കാത്ത തരത്തിലേക്ക് കേന്ദ്രം മാറ്റിയെടുത്തത്. Bihar ഇൽ ആർ ജെ ഡിയുമായി ചേർന്ന് ഇന്ത്യ മുന്നണി തെരഞ്ഞെടുപ്പിനെ നേരിടുവാൻ ഒരുങ്ങുന്നതിന് മുൻപ് രാഹുൽ ഗാന്ധിയും വഖഫ് ആക്ടിനെതിരെ രംഗത്ത് വന്നിരുന്നു. മുസ്ലിം വിരുദ്ധതയാണ് വഖഫ് ആക്ടിലൂടെ ബി ജെ പി ഗവൺമെന്റ് നടപ്പിലാക്കുന്നതെന്നതായിരുന്നു അന്ന് രാഹുൽ ഗാന്ധിയുടെ ആരോപണം. എന്നാൽ ഇന്ത്യ മുന്നണിയുടെയും ലാലു പ്രസാദിന്റെ മകന്റെയും പ്രീണന രാഷ്ട്രീയത്തിനെതിരെ ശക്തമായി പ്രതികരിച്ചിരിക്കുന്ന ഇന്ത്യയിലെ ജനങ്ങൾ ഒരുപോലെ പറഞ്ഞിരിക്കുന്നത് ചവിട്ടുകൊട്ടയിൽ എറിയുവാൻ പോകുന്നത് വഖഫ് ബില്ലിനെയല്ല, മറിച്ച് പ്രീണന രാഷ്ട്രീയക്കാരെയാണെന്നാണ്. പബ്ലിക്കായി വിളിച്ചു കൂവിയെങ്കിലും ഇത് ലാലു പുത്രന്റെ മാത്രം നിലപാടല്ലെന്ന് ഉറപ്പാണ്. ഇന്ത്യ മുന്നണി അത് ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിട്ടില്ലെങ്കിലും ഇസ്ലാമിക വോട്ട് ബാങ്കിന് സ്വാധീനമുള്ള സംസ്ഥാനങ്ങളിലെല്ലാം എടുത്തു പ്രയോഗിക്കേണ്ടതിനുള്ള തുറുപ്പുചീട്ടായിരിക്കും വഖഫ് ഭേദഗതി നിയമമെന്ന് ഉറപ്പായിരിക്കുകയാണ്. ഈ പരസ്യ പ്രഖ്യാപനത്തിന്റെ ഉന്നം Bihar ഇലെ മുസ്ലിം വോട്ടാണ്. പ്രബലമായ B J P J D U സഖ്യം മറുവശത്ത് ശക്തമായി നിലകൊള്ളുമ്പോൾ ഇത്തരം പ്രഖ്യാപനങ്ങളിലൂടെ വർഗീയമായ ഒരു ചേരിതിരിവ് സ്വാഭാവികമായും ഉരുത്തിരിഞ്ഞിരിക്കുകയാണ്. ഇസ്ലാമിക വോട്ട് ബാങ്കിന് സ്വാധീനമുള്ള സംസ്ഥാനങ്ങളിലെല്ലാം ഇത്തരം തന്ത്രം പ്രയോഗിച്ചുകൊണ്ട് ഇന്ത്യ മുന്നണി ഇറങ്ങിയാൽ വർഗീയതയും തീവ്രവാദവും വേണ്ടാത്ത നിഷ്പക്ഷരായ ജനങ്ങൾക്ക് വലിയ പ്രതിസന്ധിയാണ് ഉണ്ടാകാൻ പോകുന്നത്. മുമ്പ് Bihar ഇൽ നടന്ന തെരഞ്ഞെടുപ്പുകളിലും കോൺഗ്രസ് സഖ്യം നടത്തിയിട്ടുള്ളത് കടുത്ത ഇസ്ലാമിക് പ്രീണനം തന്നെയാണ്. മറുവശത്ത് നിതീഷ് കുമാർ തീവ്രവാദ ഹിന്ദു പ്രീണനം നടത്തുമെന്നുള്ള ആരോപണങ്ങളുണ്ട്. എന്നാൽ എൻ ഡി എ സർക്കാർ നടപ്പിലാക്കിയ വഖഫ് ഭേദഗതി നിയമം മൂലം ഇന്ത്യയിലെ ആയിരക്കണക്കിന് പാവപ്പെട്ട ജനങ്ങളാണ് പെരുവഴിയിലാകാതെ രക്ഷപ്പെട്ടതെന്ന കാര്യം വഖഫിന്റെ ഇരകളായവർക്ക് പരിഗണിക്കാതിരിക്കാനാകില്ല.